Hi all, welcome to Football Arena. World കപ്പിൽ ഗ്രൂപ്പ് ജയിലാണ് Argentina ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഓസ്ട്രിയ അതുപോലെ തന്നെ അൾജീരിയ എന്നിവരാണ് അർജന്റീനയുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും ദുർബലർ അത് ജോർദാനാണ്. അവർക്കെതിരെയാണ് Argentina ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാനത്തെ മത്സരം കളിക്കുക. ജൂൺ ഇരുപത്തിയെട്ടാം തീയതിയാണ് ആ ഒരു മത്സരം നടക്കുക. ഏതായാലും ജോർദാന്റെ പരിശീലകനായ ജമാൽ സല്ലമി ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതായത് ഫുട്ബോൾ എപ്പോഴും സർപ്രൈസുകൾ നിറഞ്ഞതാണ്. കഴിഞ്ഞ തവണ അർജന്റീനയെ Saudi Arabia അട്ടിമറിച്ചത് നിങ്ങൾ കണ്ടില്ലേ എന്നാണ് ജമാൽ സല്ലമി പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരിക്കലും ജോർദാനെ എഴുതി തള്ളരുത്, അട്ടിമറികൾക്ക് സാധ്യതയുണ്ട്, അത്തരത്തിലുള്ള ഒരു സൂചനയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അതിനുവേണ്ടി ശ്രമിക്കുമെന്ന ഒരു ഉറപ്പാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ജമാൽ സല്ലമി എന്ന പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗ്രൂപ്പ് വളരെയധികം കഠിനമായതാണ്, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചാൻസുകൾ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അർജന്റീനക്കെതിരെ കളിക്കുക, മെസ്സിക്കെതിരെ കളിക്കുക എന്നുള്ളതെല്ലാം അസാധാരണമായ കാര്യമാണ്. പക്ഷേ ഫുട്ബോൾ എന്നുള്ളത് എപ്പോഴും സർപ്രൈസുകളാണ്. കഴിഞ്ഞ തവണ Saudi Arabia അർജന്റീനയെ അട്ടിമറിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ജോർദാന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് അതുപോലെയുള്ള ഒരു അട്ടിമറി വേണമെങ്കിൽ പ്രതീക്ഷിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഫിഫ റാങ്കിങ്ങിൽ അറുപത്തിയാറാം സ്ഥാനത്തുള്ള ടീമാണ് Jordan. ഒരു വലിയ മികവൊന്നും അവകാശപ്പെടാൻ ഇപ്പോൾ അവർക്ക് കഴിയുന്നില്ല. ഇതിനിടയിൽ തുടർച്ചയായി മൂന്ന് പരാജയങ്ങളൊക്കെ ജോർദാന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏതായാലും ആ ഒരു ഗ്രൂപ്പിൽ നിന്നും മുന്നോട്ട് പോവുക എന്നുള്ളത് ജോർദാനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.